Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ചവിട്ട് നാടകത്തിൽ ഒന്നാം സ്ഥാനം നേടി chelakkara ലിറ്റിൽ ഫ്ലവർ സ്കൂൾ.
സിംഹാസനം സൗവർണം ചൂടുന്ന തേജോമയൻ ഞാനെ, സൗവർണം ചൂടുന്ന തേജോമയൻ ഞാനെ, സൗവർണം ചൂടുന്ന തേജോമയൻ ഞാനെ, സൗവർണം ചൂടുന്ന തേജോമയൻ ഞാൻ. ഉലകിൻ അതീതീര ദേവനായി വിലസിടും, ഉലകിൻ അതീതീര ദേവനായി വിലസിടും ഉഗ്രപ്രഭാവ.
ഹൈസ്കൂൾ വിഭാഗം ചവിട്ട് നാടകത്തിൽ chelakkara ലിറ്റിൽ ഫ്ലവർ സ്കൂൾ ആദ്യമായാണ് മത്സരിക്കുന്നത്. മത്സരിച്ച ആദ്യ തവണ തന്നെ ജില്ലയിലേക്ക് മത്സരിക്കുവാൻ യോഗ്യത നേടിയതിന്റെ ആഹ്ലാദത്തിലാണ് വിദ്യാർത്ഥികൾ. VCV news, Mundathikode.